അതെന്റെ നിഴലാണോ? അതെവിടെ പോയി? എടാ ഇക്രു, നീ എന്തെങ്കിലും സൗണ്ട് കേട്ടിനോ? ആടാ, ഞാൻ കേട്ടിനി. എന്തോ വീഴുന്നത് പോലെയുള്ള സൗണ്ടാണ് ഞാൻ കേട്ടത്. ആ, അത് തന്നെയാ ഞാനും കേട്ടത്. ഇനി വല്ല ചക്കയും വീണതായിരിക്കുമോ? ചക്കയൊന്നും ആയിരിക്കില്ലടാ, ഈ റൂമിൽ തന്നെയാ ഞാൻ കേട്ടത്. ആ, അങ്ങനെ തന്നെയാ ഞാനും കേട്ടത്. ഇന്നാ വാ, നമുക്കൊന്ന് നോക്കാം. ഡാ സൽമാനെ, ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. ഈ കുഞ്ഞിപ്പാത്തുനെ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നു. ഛേ, ഇവളിത് എവിടെയാ പോയത്? ഇനി സുലൈമാൻ ഖാന്റെ അടുത്ത് ഞാൻ ചെന്നാൽ എനിക്ക് എന്തായാലും വഴക്ക് കിട്ടും. മൂപ്പർക്ക് ചൂടെടുത്തിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. ഇനി ആ പിള്ളേരുടെ അടുത്ത് പോയാൽ അവിടുന്നും വഴക്ക് കിട്ടും. എല്ലാവരുടെയും പണി എന്നെ ഇങ്ങനെ വഴക്ക് പറയലാണ്. പാവം ഞാൻ കുറച്ച് മൊഞ്ചുണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാരും എന്നെ ഇങ്ങനെ വഴക്ക് പറയണോ? സുലൈമാനിക്ക് എന്നെ വഴക്ക് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ആ പിള്ളേർ എന്തിനെന്നെ വഴക്ക് പറയുന്നത്? അവരുടെ വിചാരം എന്നാ അവര് വലിയ ആളാണെന്നോ? ആ പിള്ളേർക്കിട്ടിട്ട് രണ്ട് കൊടുത്താലോ? ഏയ് അത് വേണ്ട, ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചിങ്ങ് കിട്ടും. ഇനിയെന്നാ ഇപ്പൊ ചെയ്യാ? ആ, അവരെ ഒന്ന് പേടിപ്പിച്ചാലോ? ആ, അത് നല്ലൊരു കാര്യ. അവർക്ക് മനസ്സിലാകട്ടെ ഈ കുഞ്ഞാമി അത്ര നിസ്സാര കാര്യല്ലാന്ന്. അവരെ ഞാൻ പേടിപ്പിച്ചിട്ട് മൂത്രം ഒഴിപ്പിക്കും. എന്നിട്ട് ആ മൂത്രം അവരെ കൊണ്ട് തന്നെ വൃത്തിയാക്കിപ്പിക്കുകയും ചെയ്യും. ഈ കുഞ്ഞാമിയാരാ മോൾ? നീ പറഞ്ഞതുപോലെ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോടാ ഇക്രു. ഇനി നമുക്ക് തോന്നിയതായിരിക്കുമോ? അതെങ്ങനെയാടാ പൊട്ട രണ്ടുപേർക്കും ഒരുമിച്ച് തോന്നുക? അത് നീ പറഞ്ഞത് ശരിയാണല്ലോ. രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലേ? ശരിയാക്കി തരാം. എന്നാലും ആ ചക്ക വീഴുന്ന പോലത്തെ സൗണ്ട് എവിടുന്ന വന്നത്? ഇവിടെയൊന്നും കാണുന്നില്ല. അയ്യോ, എന്താടാ? ഇത് നോക്ക്. അയ്യോ, എടാ പ്രേതമല്ലേ അത്? ആടാ പ്രേതം തന്നെ. പക്ഷേ പ്രേതം ഇങ്ങനെ ഇടിഞ്ഞു വീഴുമോ? അതറിയില്ലടാ, നീ അതിന്റെ മുഖം നോക്ക്, അത് ശരിക്കും പ്രേതം തന്നെയാ. അപ്പോൾ എന്നെ അവർ കണ്ടില്ലേ? എന്നെ കണ്ടിട്ട് അവർ വിചാരിക്കുന്നത് പ്രേതമാണെന്ന്. ഈ മുഖം നോക്ക്, പ്രേതത്തിനെ പോലെ ഉണ്ട് എന്നല്ലേ അവർ പറഞ്ഞത്? അതിനവർ എന്റെ മുഖം കണ്ടിട്ടില്ലല്ലോ. ആ, എന്തെങ്കിലും ആകട്ടെ, എന്തായാലും എന്നെ കണ്ടിട്ട് തന്നെയല്ലേ അവർ പ്രേതമെന്ന് വിചാരിച്ചത്. നീ ഒന്ന് ശരിക്കും നോക്കിയേ, അത് പ്രേതം തന്നെയാണോ? അത് പ്രേതം തന്നെയാടാ, അല്ലാതെ വേറെന്താ? നീ ഇങ്ങോട്ട് നിന്നെ, ഞാനൊന്ന് മര്യാദയ്ക്ക് നോക്കട്ടെ. മര്യാദയ്ക്ക് നോക്കാൻ വരുന്നുണ്ട്. ഒന്നും കൂടെ കുനിഞ്ഞിരിക്കാം, അവന് പെട്ടെന്ന് മനസ്സിലാകരുത്. എടാ, എനിക്ക് തോന്നുന്നത് ഇത് പ്രേതമല്ലാന്നാ. പിന്നെ എന്തെന്നാ ഇത്? എടാ, ഇത് നിന്റെ ഏന്റിയല്ലേ? എന്ത്? എടാ ഇക്രു, ഇത് കുഞ്ഞാമിത്തയാ, കുഞ്ഞാമിത്ത.
അപ്പോൾ എന്നെ കണ്ടുപിടിച്ചുല്ലേ? ഇനി ഇങ്ങനെ ഇരുന്നിട്ടെന്താ, അവർക്ക് മനസ്സിലായില്ലേ ഞാൻ ആരാണെന്ന്? എഴുന്നേൽക്കാം. എഴുന്നേൽക്ക്. എഴുന്നേറ്റിക്ക്. എന്നോട് എഴുന്നേൽക്കാൻ പറഞ്ഞിട്ട് ഇവരിതെവിടെ പോയി? ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. ഇനി ഞാൻ പറ്റിച്ചത് കൊണ്ട് എന്നെ പറ്റിക്കുവാൻ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിക്കുന്നുണ്ടാകും. എന്നെ പേടിപ്പിക്കുവാൻ വേണ്ടി കറുത്ത തട്ടവുമിട്ട് ഇരിക്കുകയല്ലേ? അങ്ങനെയൊന്നും ഈ കുഞ്ഞാമി പേടിക്കില്ല മക്കളെ. ശരിക്കും ഇതാരാ? ഇക്രുവാണോ അല്ലെങ്കിൽ സുലൈമാനാണോ? ഞാൻ തന്നെ നോക്കാം. ഓ, മുഖം മൂടിയിട്ടതായിരുന്നോ? മനുഷ്യൻ പേടിച്ചു പോയി. ഈ മുഖം മൂടിയും കൂടെ ഊരിക്കളഞ്ഞാൽ നിങ്ങളുടെ കള്ളക്കളിയെല്ലാം പൊളിയും. ഈ കുഞ്ഞാമീന്റെ അടുത്ത് നിങ്ങളെ കളി നടക്കൂല മക്കളെ.